നമോ ബുദ്ധായ. എല്ലാവർക്കും Ralchigma Bodhisattva-യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രജ്ഞാപാരമിത ദേവിയെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും ജീവിച്ചിരിക്കുന്നത് ഒരു വളരെയധികം തിരക്ക് പിടിച്ചതും അതേപോലെ തന്നെ അത്രത്തോളം സഫറിങ്സും മിസറീസും ഒക്കെ നിറഞ്ഞതുമായിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും എക്സിസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെയും നമ്മൾ നേരിട്ടിട്ട് ഇപ്പം ഡെയിലി ലൈഫിലോട്ട്, അതിപ്പം ശാരീരികമായിക്കോട്ടെ മാനസികമായിക്കോട്ടെ വാഗ്ഭവമായിക്കോട്ടെ, അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മൾ നേരിട്ടുകൊണ്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ തിരക്കുകളോട് തിരക്കുകളായതുകൊണ്ട് തന്നെ നമുക്കാർക്കും ഒരു നമുക്ക് വേണ്ടിയിട്ടൊരു സ്പിരിച്വലായിട്ടുള്ള പാതയിൽ കൃത്യമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സഞ്ചരിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നത്. അതായത് എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ അൾട്ടിമേറ്റ് അല്ലെങ്കിൽ സ്പിരിച്വൽ ആ ഒരു ഡിവൈനിൽ നിന്ന് നിങ്ങൾ അകന്നു പോകുന്നത്, അപ്പോഴാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അത് പിന്നീട് പലതരത്തിലുള്ള പെയിനുകളാവും. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരുടെ വിയോഗമാകാം, അതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പം ബിസിനസ്സിലോ പഠനത്തിലോ ഉള്ള നഷ്ടങ്ങളാവാം. അങ്ങനെ പലതും അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ കെയർ ചെയ്യുന്നില്ല, സെൽഫ് ലവ് ചെയ്യുന്നില്ല, അതും ഡിവൈനിലേക്കുള്ളൊരു മാർഗമാണ്. ഇതിൻ്റെയൊക്കെ ഒരു ആബ്സെൻസ് വരുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം മൊത്തത്തിലൊരു പ്രശ്നത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ പ്രജ്ഞാപാരമിത എന്ന് പറയുന്ന ദേവി ഇത്തരം പ്രശ്നങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന ദേവിയാണ്. അതായത് നിങ്ങളെ ഡിവൈനുമായിട്ട് കൂട്ടിച്ചേർക്കുന്ന എനർജിയാണ് പ്രജ്ഞാപാരമിത. വജ്രയാന ബൗദ്ധത്തിലും മഹായാന ബൗദ്ധത്തിലും ഒരേപോലെ ഉപാസിക്കപ്പെടുന്ന ഒരു ഉപാസനാമൂർത്തി കൂടിയാണ് പ്രജ്ഞാപാരമിത. അതുപോലെ തന്നെ ബുദ്ധൻ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ പഠനങ്ങളിൽ വെച്ച് ഏറ്റവും എളുപ്പവും അതേപോലെ തന്നെ ഒരുപാട് എക്സ്പാൻഡ്, അത്രത്തോളം അറിവുകൾ നിറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒന്നാണ് ഹൃദയസൂത്രം അഥവാ ഹേർട്ട് സൂത്ര. ഇതിനെ പ്രജ്ഞാപാരമിതാ സൂത്രം എന്നും പറയും. കാരണം ഇതിനകത്താണ് പ്രജ്ഞാപാരമിതയുടെ മന്ത്രം വിവരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൂത്രങ്ങളിൽ വെച്ച് സർവശ്രേഷ്ഠം പ്രജ്ഞാപാരമിത തന്നെയാണ്. ബുദ്ധൻ്റെ മറ്റുള്ള സൂത്രങ്ങളെയും ടീച്ചിങ്സിനെയും വെച്ച് നോക്കുമ്പം പ്രജ്ഞാപാരമിത വളരെയധികം ലഘുവുമാണ്, ലളിതവുമാണ്, അതേസമയം അത്രത്തോളം പവർഫുള്ളാണ്. ഇന്നും ഏഷ്യയിലെ പല മഹായാന ബൗദ്ധവിഹാരങ്ങളിലും ബുദ്ധധർമ്മമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പ്രജ്ഞാപാരമിത ഗ്രന്ഥത്തെ തന്നെയാണ്. കാരണം ബുദ്ധൻ ഗുരുവാണെങ്കിൽ പ്രജ്ഞാപാരമിതയാണ് ധർമ്മം. അതുപോലെ തന്നെ സംഘം ആര്യാവലോകിതേശ്വരൻ എന്ന ബോധിസത്വനാണ്. പ്രജ്ഞാപാരമിതാ സൂത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഹൃദയസൂത്രം ആര്യാവലോകിതേശ്വരനും ബുദ്ധസന്യാസിയായ ശാരിപുത്രനും തമ്മിലുള്ള സംവാദമായിട്ടാണ് പറയുന്നത്. അവിടെ ശാരിപുത്രന് മഹാബോധിസത്വനും മഹാകാരുണികനുമായ ആര്യാവലോകിതേശ്വരൻ ശൂന്യതാജ്ഞാനവും പ്രജ്ഞാപാരമിതാ മന്ത്രത്തിൻ്റെ ജ്ഞാനവും നൽകുകയാണ്. ഇന്നും ടിബറ്റിലെ എല്ലാ മൊണാസ്റ്ററികളിലും പ്രജ്ഞാപാരമിതാ മന്ത്രവും ഹൃദയസൂത്ര മന്ത്രവും എന്നും മുഴങ്ങാറുണ്ട്. അതുപോലെ തന്നെ ബോധിസത്വന്മാരായ സരസ്വതി ദേവി, ഗ്രീൻ താരാദേവി, വജ്രവാരാഹി ദേവി എന്നിവർ പ്രജ്ഞാപാരമിതാ ദേവിയുടെ രൂപങ്ങളായിട്ടാണ് കണക്കാക്കാറ്. ടിബറ്റൻ ബുദ്ധമതത്തിൽ കാളീദേവിയുടെ ഉപാസനയുമുള്ളതിനാൽ കാളീദേവിയും പ്രജ്ഞാപാരമിതാ ദേവിയുടെ ഒരു സ്വരൂപമാണ്. അതുകൊണ്ട് തന്നെ പ്രബുദ്ധതയിലേക്കെത്താനുള്ള ഏറ്റവും എളുപ്പവും അതേപോലെ ഫലപ്രദവുമായിട്ടുള്ള ഒരു മാർഗമാണ് പ്രജ്ഞാപാരമിതാ മന്ത്രജപം. ഉയർന്ന താന്ത്രിക ബുദ്ധന്മാരുടെ മന്ത്രം ജപിക്കാൻ കഴിയാത്തവർക്ക് പ്രജ്ഞാപാരമിതാ മന്ത്രം ജപിക്കുന്നതിലൂടെ തന്നെ എല്ലാ ജ്ഞാനവും വന്നു ചേരുന്നു. ഹൃദയസൂത്രപ്രകാരം ശൂന്യതാജ്ഞാനത്തെ അറിയാനും അതുപോലെ തന്നെ എല്ലാ സിദ്ധികളും കൈവരിക്കാനും പ്രജ്ഞാപാരമിതാ മന്ത്രത്തെക്കാൾ ഉയർന്നൊരു മന്ത്രം ഇല്ല എന്ന് തന്നെയാണ് അവലോകിതേശ്വരൻ പറയുന്നത്. പ്രജ്ഞാപാരമിതാ മന്ത്രം ജപിക്കുന്നതിലൂടെ തീരാത്ത ദുരിതങ്ങളോ സങ്കടങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ മന്ത്രത്തിൻ്റെ ഉപാസന ടിബറ്റൻ ലാമമാരും മറ്റുള്ള ഉപാസകരും ചെയ്യുന്നത് പോലും എല്ലാ ദുരിതങ്ങളും മാറി സ്വന്തം സ്പിരിച്വൽ മാർഗത്തിൽ ഉയരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ സ്പിരിച്വലായിട്ടുള്ള ജേണിയിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അതിലും പ്രജ്ഞാപാരമിതാ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സാധ്യമാകുന്നതാണ്. എല്ലാ ബുദ്ധന്മാരുടെയും ബോധിസത്വന്മാരുടെയും അമ്മയായിട്ടാണ് പ്രജ്ഞാപാരമിതാ ദേവിയെ കണക്കാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ബുദ്ധന്മാരുടെയും ബോധിസത്വന്മാരുടെയും മന്ത്രങ്ങളുടെ മുഴുവനും അമ്മയായിട്ടാണ് പ്രജ്ഞാപാരമിതാ ദേവി അറിയപ്പെടുന്നത്. ഹൃദയസൂത്രം കൂടാതെ വജ്രച്ഛേദിക പ്രജ്ഞാപാരമിതാ മന്ത്രവും മറ്റൊരു ദീർഘമേറിയ സൂത്രമാണ്. ഹൃദയസൂത്രത്തെപ്പറ്റിയുള്ള ഒരു വലിയൊരു ടീച്ചിങ്സ് ഇനി മറ്റൊരു വീഡിയോയിലൂടെ നൽകുന്നതായിരിക്കും. ഇവിടെ പ്രജ്ഞാപാരമിതാ മന്ത്രത്തെപ്പറ്റി പറയാം. പ്രജ്ഞാപാരമിതാ മന്ത്രം ഇതാണ്. തദ്യഥാ ഓം ഗതേ ഗതേ പാരഗതേ പാരസംഗതേ ബോധിസ്വാഹ. തദ്യഥാ ഓം ഗതേ ഗതേ പാരഗതേ പാരസംഗതേ ബോധിസ്വാഹ. ഇവിടെ തദ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ എന്നാണ് അർത്ഥം. അതായത് നിങ്ങൾ ഏതവസ്ഥയിലാണോ ഉള്ളത് ആ അവസ്ഥയെയാണ് തദ്യത എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുള്ള നിമിഷത്തെ, ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷവും തദ്യതയാണ്, പ്രസൻറ്റ് ടൈം.
ഗതേ ഗതേ പാരംഗതേ പാരസംഗതേ ബോധിസ്വാഹ. അതായത് ഇപ്പോൾ തന്നെ എന്നെ പ്രബുദ്ധതയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രൈമോഡിയൽ വിസ്ഡത്തിലേക്ക്, ആ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് ഇപ്പോൾ തന്നെ എന്നെ എത്തിക്കണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. പ്രജ്ഞാപാരമിതാ ദേവിയോട് പറയുകയാണ്, ഉടൻ തന്നെ എന്നെ അല്ലെങ്കിൽ ഇത് ജപിക്കുന്ന ആ വ്യക്തിയെ പ്രൈമോഡിയൽ വിസ്ഡത്തിലേക്ക് അല്ലെങ്കിൽ പ്രബുദ്ധതയിലേക്ക്, എല്ലാ പ്രതിസന്ധികളെയും നീക്കി ആ വലിയൊരു ജ്ഞാനത്തിലേക്ക് എത്തിക്കണം എന്നാണ് ഇവിടെ പ്രജ്ഞാപാരമിതാ മന്ത്രത്തിൽ നമ്മൾ ദേവിയോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു നിങ്ങളിപ്പോൾ ഒരു സ്പിരിച്വൽ ലൈഫിലൂടെ പോകണം, അവിടെ ഒരു ബ്രേക്കേജ് വന്നു. ആ ബ്രേക്കേജിൽ നിന്ന് നിങ്ങളെ അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ മന്ത്രം ശരിക്കും പറഞ്ഞാൽ ജപിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്പിരിച്വൽ മാർഗത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും ഇല്ലാതാക്കിയതിന് ശേഷം നിങ്ങളെ വീണ്ടും തിരിച്ച് ഇതിലേക്ക് തന്നെ നിങ്ങളുടെ ആ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രജ്ഞാപാരമിതാ മന്ത്രത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. കഴിയുന്നതിലും വേഗത്തിൽ തന്നെ പ്രജ്ഞാപാരമിതാ മന്ത്രം ഓഡിയോ ഇവിടെ നൽകാം. അതെല്ലാവരും കേട്ട് മെഡിറ്റേറ്റ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല പ്രജ്ഞാപാരമിതയുടെ ആ രൂപം പോലും ഇവിടെ ഈ ഒരു പിക്ചേഴ്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ള താമരപ്പൂവും ഒരു ധർമ്മ പുസ്തകവും പിടിച്ച് മഞ്ഞ നിറത്തോടു കൂടി അല്ലെങ്കിൽ സ്വർണ്ണ വർണ്ണത്തോടു കൂടിയാണ് ദേവി ഇരിക്കുന്നത്. കയ്യിലൊരു വജ്രായുധവും ഉണ്ടാവും. ധ്യാനിക്കുന്ന അവസ്ഥയിലാണ് ദേവി ഉണ്ടാവുക. അപ്പോൾ ആ രൂപത്തെ മനസ്സിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇനി വരുന്ന ആ ഒരു പ്രജ്ഞാപാരമിത ഓഡിയോ നിങ്ങൾക്ക് കേട്ട് മന്ത്രം ജപിക്കാവുന്നതാണ്, ധ്യാനത്തിലിരിക്കാവുന്നതാണ്, അതിൽ മുഴുകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടീച്ചിങ്സ് ഇത്രയേ ഉള്ളൂ. കാരണം ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നില്ല, വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും. ഡീറ്റെയിൽ ആയിട്ട് ഹൃദയസൂത്രത്തിൻ്റെ ഒരു വീഡിയോ കൂടി ഇനി അടുത്ത തവണ ഇടാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.